അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സാരസഹിതം വിശുദ്ധ ക്വുർആൻ എങ്ങനെ എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാം എന്നതിൻ്റെ ഭാഗമായി എങ്ങനെയാണ് ഈ സാരം മനസ്സിലാക്കുക എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ ഇത് വളരെ എളുപ്പമാണ് എന്നാണ് നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. രണ്ട് വിധത്തിലാണ് വിശുദ്ധ ഖുർആനെ നാം മനസ്സിലാക്കുന്നത്. ഒന്ന് തഫ്സീറിലൂടെ. തഫ്സീർ എന്ന് പറഞ്ഞാൽ ആധികാരികമായ പണ്ഡിതന്മാരുടെയും അപ്രകാരം തന്നെ മുഫസ്സിറുകളുടെയും വീക്ഷണപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും സഹാബികൾ മനസ്സിലാക്കിയതുമായ കൃത്യമായ രീതിയിൽ എഴുതി രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങൾ, അതാണ് തഫ്സീറിൻ്റെ രീതി. നേരെ മറിച്ച് നാം വിശുദ്ധ ഖുർആൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ തദബ്ബുറിൻ്റെ രീതി ആണ് ഉപയോഗിക്കുന്നത്. തദബ്ബുറിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അതിന് നോട്ടും ടെക്സ്റ്റും പേനയും പെൻസിലും ആവശ്യമില്ല. കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വാക്കർത്ഥം ആവശ്യമില്ലാതെ, വ്യാകരണം ആവശ്യമില്ലാതെ, ഭാഷാശാസ്ത്രം ആവശ്യമില്ലാത്ത വിധത്തിൽ വിഷയങ്ങൾ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുക എന്നതാണ്. ക്വുർആൻ തഫ്സീർ അടക്കം പഠിക്കുമ്പോൾ ഭാഷ അറിയേണ്ടി വരും. തീർച്ചയായും ഈ ആധികാരികമായ ഗ്രന്ഥങ്ങളായിരിക്കണം, പണ്ഡിതന്മാരായിരിക്കണം, അതൊക്കെ നിബന്ധനകളാണ്. എന്നാൽ തദബ്ബുറിൻ്റെ രീതിയിൽ വിശുദ്ധ ഖുർആനിന് വിഷയമറിഞ്ഞ് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ആവശ്യമില്ല. ഭാഷ അറിയാതെ, ഗ്രാമർ അറിയാതെ, വളരെ സുഖത്തിൽ തന്നെ, വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിനുള്ള യുക്തിബോധം ഉണ്ടായിരുന്നാൽ മതി. സ്വതസിദ്ധമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വിഷയങ്ങളെ സത്യസന്ധമായി അപഗ്രഥിക്കുകയും എന്നിട്ട് സമർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പഠന രീതിയാണ് യഥാർത്ഥത്തിൽ തദബ്ബുറിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ. മുഫസ്സിറുകൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പക്ഷേ അതിൻ്റെ മാർഗം തെറ്റിപ്പോയി കഴിഞ്ഞാൽ, സലഫുകളുടെ മനഹജ് മാറിക്കഴിഞ്ഞാൽ അതിൽ പിഴവ് പറ്റിയേക്കാം. നേരെ മറിച്ച് യുക്തിബോധത്തിലൂടെ വിഷയത്തെ സമർത്ഥിക്കുന്നതിന് സത്യസന്ധമായ മാർഗത്തിലൂടെ സ്വതസിദ്ധമായ ബുദ്ധിയിലൂടെ അപഗ്രഥിക്കുമ്പോൾ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു പിഴവ് സംഭവിക്കുന്നില്ല എന്നതാണ്. ഈ തഫ്സീർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധ്യമല്ലാത്ത കാര്യമാണ്. നേരെ മറിച്ച് തദബ്ബുറിലൂടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ പ്രായം നിബന്ധനയില്ല, അറിവ് നിബന്ധനയല്ല, ഭാഷ പ്രശ്നമല്ല, ഒന്നും വിഷയമില്ലാത്ത വിധത്തിൽ ഖുർആനെ സംബന്ധിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് തദബ്ബുറിൻ്റേതായ രീതി. അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യങ്ങളും വേറെ വേറെ എന്നത് വിശുദ്ധ ഖുർആൻ ഒന്നിനും ഒന്ന് ആവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വാക്കുകളും 80% വിശുദ്ധ ഖുർആനും ആവർത്തിത വചനങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പഠിക്കാൻ ആർക്കും എളുപ്പമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണിത്, വലഖദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്ർ. തീർച്ചയായും ഈ വിശുദ്ധ ഖുർആനെ ഓർക്കാനും അറിയാനും പഠിക്കാനും അഭിവൃദ്ധിക്കാനും ആലോചിക്കാനും വളരെ എളുപ്പമായ രീതിയിലാണ് പടച്ച തമ്പുരാൻ നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്.
ഇവിടെ വിഷയം എന്താണെന്ന് ഒരു പിടുത്തമില്ലാത്ത വിധത്തിലുള്ള വെറും വെറും ആവർത്തനങ്ങളല്ല, മറിച്ച് എപ്പോഴും മനുഷ്യരുടെ മനസ്സിൽ നിന്ന് കടന്നു വരുന്ന പ്രത്യേകമായ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരമാണ് വിശുദ്ധ ഖുർആൻ എന്നതാണ് ഇതിനെ ഏറ്റവും എളുപ്പമാക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഞാൻ എവിടെ നിന്ന് വന്നു, എൻ്റെ സ്രഷ്ടാവ് ആരാണ്? ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സ്രഷ്ടാവായ അള്ളാഹുവിനെ സംബന്ധിച്ച് ഉള്ള സംശയങ്ങളും അതിൻ്റെ മറുപടിയുമാണ്. അതാണ് തൗഹീദ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എൻ്റെ രക്ഷിതാവിന് എന്ന റിസാലത്ത്, അതാണ് വിശുദ്ധ ഖുർആൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമതായി, ഇനി ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്നൊരു ചോദ്യം. ഈ മൂന്ന് ചോദ്യവും എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അതിനുള്ള മറുപടിയാണ്, തക്ക മറുപടിയാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്. അത് ചിന്തയിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് എളുപ്പത്തിലൂടെ സാരസഹിതം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിലൂടെ സംഭവിക്കുന്നത്.